ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
സോ ഇന്നത്തെ സ്പെഷ്യലാണ് എന്നാ വെച്ചാ
ഞാൻ ചേച്ചിന്റെ ബിരിയാണി.
ആ ചാനി ചേച്ചിയുടെ ബിരിയാണി. ഇത് നിക്കി ചേച്ചിയാണ്, ഇതാണ് ചാനി. ഇന്ന് ഇവളാണ് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇവള് പറഞ്ഞു ഒന്നും ചെയ്യണ്ട, ഇന്ന് ഫുള്ള് ഞാനാണ്. നോക്ക്, ആ കൊച്ചു പട്ടിപ്പണി എടുത്തോണ്ടിരിക്കുക ഇവിടെ.
ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല ഗൈസ്, സവാളയും വെളുത്തുള്ളിയും ഒക്കെ ക്ലീൻ ചെയ്ത് തരാനാണ്.
ആ
ക്യാരറ്റ് ഒക്കെ ഞാനാ ചെയ്തത്.
ആ ക്യാരറ്റ് ഇച്ച് ചെയ്ത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് രാവിലെ എഴുന്നേറ്റ് ഞാനിത് അരിഞ്ഞു വെച്ചു.
ഈ ക്യാരറ്റ്
ഏ നിക്കിയാണ്ട് ഇതെല്ലാം അരിയുന്നു.
അപ്പൊ ഇത് ഞാൻ എന്നതോ ചോദിക്കൂ.
അയ്യോ, വലിയ കാര്യമായിപ്പോയി.
ആ
ഇനി ചോറും ഞാൻ വേവിച്ചു കൊടുക്കണം. ഏ ഇവിടെ മിക്സ് ചെയ്യും.
ആ ചോറ് വെച്ചു.
അതിനാണ് ഇവിടെ ഉണ്ടാക്കുന്നത് ബിരിയാണി എന്ന് പറഞ്ഞാൽ എനിക്ക്.
ഇനി ഇച്ചു ക്ലീൻ ചെയ്തു ക്യാരറ്റ്.
ആ ആ നന്നായി ഏതായാലും, അല്ലേ?
എല്ലാവർക്കും ഒരു സപ്പോർട്ട് ഉണ്ട് ഗൈസ്, അതാണ് മെയിൻ. കോർഡിനേഷൻ ആണ് നമ്മൾ നോക്കേണ്ടത്.
ആ അല്ലാതെ ടേസ്റ്റും കാര്യങ്ങളും അല്ല. ഇനി ടേസ്റ്റിലേലും എനിക്ക് ബിരിയാണി ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ അവസാനം പറയും നമ്മൾ കോർഡിനേഷൻ ചെയ്തേച്ചാ.
അല്ല,
നമുക്ക് നമുക്ക് പുറത്തോട്ടിറങ്ങാം.
നമുക്കിതിന് പുറത്തോട്ട്
ഇന്ന് ഇവളുടെ
എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനില്ല, നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട് തരാം.
ഞാൻ തൊടുന്നില്ല, ഞാൻ വീഡിയോ മാത്രം പിടിക്കുന്നുള്ളൂ. ഉണ്ടാവും ബിരിയാണി.
ഇച്ചൂടൊക്കെ വന്നിട്ട് പറയണേ, ജാനി ചേച്ചിയല്ലേ ഉണ്ടാക്കുന്നേ, നല്ലതായിരിക്കുവോ?
ആ കൊച്ചിന് നല്ല പ്രതീക്ഷയടി. വാടി ഇവിടെ നടക്കൂ.
ചിരിയാവില്ല.
അതല്ല, ഈ ചിക്കൻ ആരാ കഴുകിയേ?
അങ്ങനെയല്ല. ഈ ചിക്കൻ ഞാൻ സഹായിച്ചായിരുന്നു.
എന്നാ കാണിച്ചിട്ട് ആ പാത്രം ആ പാത്രം ആ ഒരു പീസ് കഴുകുമ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ഇച്ചിരി കളയാൻ വേണ്ടിയിട്ട്.
അപ്പൊ പാത്രം കഴുകാൻ, ആ വെള്ളം കളയാൻ, അതും സഹായമല്ലേ, മെയിനല്ലേ?
പിന്നെ ചോദിക്കും,
പറ.
എനിക്കറിയത്തില്ല, ഞാൻ വഴിപോക്കണ. ഇവിടെ എന്താ കണ്ടിട്ട് മൊത്തം
പെങ്ങന്മാർ പോയി കഴിയുമ്പോൾ പിന്നെ ചേട്ടായിക്ക് അറിയാം ഇവിടെ ജീവിക്കണമെന്നല്ലേ ചേട്ടാ.
ആ നാട്ടിൽ നിന്ന് എൻ്റെ പിള്ളേരെ വിളിച്ചു വരുത്തി നീ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നോ?
അജിയില് മോളാണ് കഴുകിയത്. ആ സത്യം.
എൻ്റെ അങ്കിൾ ഇത് കണ്ടാലുണ്ട്.
ജിലു ചേച്ചിയുടെ കാല്
ആനന്ദ ആടും.
അങ്ങനെയല്ല, അങ്കിൾ ഇത് കാണുമ്പം ആ ജിലുവിൻ്റെ ഒരു അവസ്ഥ, ഈ ബിരിയാണി തിന്നണ്ട കൊച്ചവിടെ എന്തെങ്കിലും കഞ്ഞിയും പയറൊക്കെ എല്ലാം കുടിച്ച്.
ഞങ്ങൾ അവിടെ നിന്ന് മതിയായിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് പറയും.
ആ അതെ,
അപ്പൊ നമ്മളാദ്യം
അതന്നെടി
ആ വലിയ ചാറിലായിരിക്കുന്നേ. അതിപ്പോൾ അരഞ്ഞത് നല്ലോണം.
നമ്മൾ ഗ്രീൻ ചില്ലി, ഒരു ഹാഫ് ടൊമാറ്റോ, പിന്നെ വെളുത്തുള്ളി. ഗൈസ്, വേറൊരു പ്രശ്നമുണ്ട്, എനിക്ക് മിക്സി അടക്കാൻ അറിയത്തില്ല.
ആ അരഞ്ഞു, അടിച്ചു അടിച്ചു രക്ഷപ്പെട്ടു.
അറിഞ്ഞിട്ടില്ല,
ആ ഈ മിക്സി ഇച്ചിരി പാടാ. ഇനി റൈറ്റിലോട്ട് ഒന്ന്
എനിക്ക് പേടിയാ.
അരക്കടി, അത് ഇറക്കി വരുന്നാ അടിക്കേ. കടുക് പൊട്ടിക്കാൻ വേണ്ടി കടുക്. പണിയെടുക്കുന്നു പണിയെടുക്കുന്നു.
ഇതെന്നാടി?
അത് ബിരിയാണി ഉണ്ടാക്കുന്ന മത്തിക്കറി ആവുമെന്ന്
എങ്ങനെയൊക്കെ നീ കാണിച്ചായിരുന്നു?
മത്തിക്കറി ആവത്തില്ല.
ഏതൊക്കെയാ ഇനി വേണ്ട?
ഏലക്ക ഇത്രയും.
ഇങ്ങനെയാ? അല്ല, വേറെ.
അല്ല, നീ ആവശ്യത്തിന് ഇട്ടോ ഉണ്ടല്ലോ.
ഇല്ലേ?
കുരുമുളക്.
ഉം.
നമ്മളൊക്കെ താഴെ എടുക്കാം. പിന്നെ
ഒന്നുമില്ല, ഞാൻ ഞാൻ പണി തരാം, ഞാൻ പണി തരാം.
എന്തോ
സ്റ്റാറില്ല.
എൻ-
സ്റ്റാർ വേണം, മറ്റേ കറയാമ്പ് വേണം.
ചാറോ?
അതൊന്നും എടി ഉള്ളതല്ലേ തരാൻ പറ്റുള്ളൂ.
എന്ത് എന്ത് അല്ലടി, എന്തേലും സാധനം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബിരിയാണിക്ക് എന്തെങ്കിലും പറ്റിയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
വിളിച്ചാ
അതെ, ഇതൊക്കെ വേണ്ട, ഇതൊക്കെ ബേസ് ആണ്, ബേസിക് ആയിട്ടുള്ള ബിരിയാണി സാധനങ്ങളാണ് ഗായ്സ്.
ആ ബിരിയാണി.
കറയാമ്പില്ല, തക്കോലമില്ല, ഞാൻ പിന്നെ എന്ത് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കും? പറയൂ പറയൂ.
ഇവിടെ ചിക്കൻ ഇല്ലാതെ ഞങ്ങൾ ചിക്കൻ ബിരിയാണി വെച്ചേക്കുന്നത്. പിന്നെ ഇവക്ക് രണ്ട് കറിയാ കറിയാൻ പോനാ കറിയാ കറിയാ നിനക്ക് കിട്ടിയ പോരെ.
കറയാമ്പില്ലാണ്ട് പറ്റത്തില്ല, അതാ.
ഇനി അതിന്റെ ഒരു കുറവും കൊണ്ട് ഈ ബിരിയാണി കൊള്ളാണ്ട് അന്ന് അന്ന് തെണ്ടിയിട്ടാണ് അതിലൊക്കെ പോയി തെണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചോണ്ട് വരും.
തുടങ്ങിക്കോ
തെണ്ടല എന്റെ താഴെ താഴത്തെ വീട്ടിലുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ ഗൈസ്.
ഗായ്സ്. നമ്മൾ മല്ലിയില ഇടാൻ മറന്നുപോയി ഗായ്സ്, അതാണ് ഒന്നുകൂടെ ഇടിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഒരുക്കി.
മാരിനേറ്റ് ചെയ്യാൻ പോണു ചിക്കൻ.
എന്റെ കൈ
അതെ, അത് ഞാൻ ചോറ് വേവിക്കുന്ന ഞാൻ, ചിക്കൻ കഴുകുന്ന ഞാൻ, ദമ്മിടുന്നത് ടാനി. അതിനാണ് ടാനി ഉണ്ടാക്കിയ ബിരിയാണി. എന്ത് ടാനിയുടെ ബിരിയാണി എന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും പറഞ്ഞാ
ദമ്മ നമുക്ക് ഷിബിൻ ചേട്ടനെ കൊണ്ട് ഇടിയിപ്പിക്കാം.
പിന്നെ നീ അപ്പം എന്ത് ചെയ്യാൻ ടേസ്റ്റ് നോക്കുവോ?
ഷിബിൻ ചേട്ടന് ഒരു ഇൻവോൾവ്മെന്റ് വേണ്ടേ? പാർട്ടിസിപ്പേഷൻ കാർഡെങ്കിലും കൊടുക്കണ്ടേ?
അല്ല, ഇതിലിപ്പോ തന്റെ റോൾ എന്താണെന്ന് പറ.
അത് അതാ പറഞ്ഞ തിന്ന് തീർക്കുക, തിന്ന് തീർക്കും.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് പോലും മര്യാദയ്ക്ക് ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്, ബിരിയാണി ഉള്ളതുകൊണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ്
അങ്ങനെ മര്യാദയ്ക്ക് കഴിച്ചില്ലെന്ന്.
മൂന്ന് പൊറോട്ട, മൂന്ന് പൊറോട്ട, ഒരു മത്തിക്കറി, ഒരു മുട്ടയും.
മൂന്ന് പൊറോട്ടയോ?
നീ തന്നെ ഉണ്ടാക്കണം. അതൊക്കെ നീ തന്നെ എന്നെ
ഞാൻ കഴിച്ചു തീർക്കും, എനിക്കൊരു കുഴപ്പമില്ല. എന്റെ അനിയത്തിയുണ്ട് എന്റെ കൂടെ.
നിക്കി അല്ല, നിക്കിയുടെ മുഖം നോക്കട്ടെ.
എടി, ഇവളെ ഇവളെ സുരക്ഷിതമായിട്ട്
നിക്കി
എനിക്ക് എന്ത് പറയണമെന്ന് തോന്നില്ല.
വീട്ടിലെത്തിക്കണം എനിക്ക്.
ആ, അപ്പൊ അത് കഴിഞ്ഞു. നമുക്ക് അല്ലെങ്കിൽ നമുക്ക്
പൊടികൾ ഇടാം.
ഇടാ.
പിന്നെ ഇതിനകത്ത് ഞങ്ങൾ രണ്ട് മൂന്ന് ട്രേഡ് സീക്രട്ട് ചേർക്കുന്നുണ്ട്. അത് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നില്ല അല്ലേ? അത്
സൂപ്പർ ട്രെയിൻ.
മഞ്ഞപ്പൊടിയൊക്കെ കാണിക്കും, അതൊക്കെ കാണിക്കും. വേറൊരു സംഭവം കൂടെ നമ്മൾ ഇടുന്നുണ്ട്.
അത് ആവശ്യമില്ല. ഞാൻ ഇട്ടോട്ടെ അമ്മ, ഞാൻ ഇട്ടോട്ടെ.
അതാരാണെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ചെയ്യുക.
എന്നാ മോനെ മഞ്ഞപ്പൊടിയാ? ആണ്ടവൾ ഇട്ട് കഴിഞ്ഞു. കൊച്ചിനടുത്ത് ഇടാൻ തരാം. ഇനിയുണ്ട് ഇടാൻ, ഇനിയുണ്ട്.
എന്തോരം പൊടികൾ വായിച്ചു. അടുത്ത മുളക് പൊടി.
ചെല്ല് ചെല്ല്, ഇതാ അടുത്ത പൊടിയുണ്ട്.
മഞ്ഞപ്പൊടി ഇട്ടോ?
ആ
മുളപ്പിച്ചില്ല.
എന്നാ വെച്ചു മുളക് പൊടി ഇട്ടാവോ? ഞാൻ എടുത്തു തരാം, കുറച്ച് ഇട്ടാ മതി.
കുറച്ചിടണേ, കുറച്ചിടണേ ചേച്ചു. നിനക്ക് തിന്നേണ്ട ബിരിയാണി ഓർത്തോണ്ടാണ് ഇടാൻ.
ഇച്ചിരി കൂടെ.
അപ്പൊ
ആ ഇട്ടോ.
അപ്പച്ചനോ തൈര് വേണ്ടടി?
ആ തൈര്.
മതി.
നീ അത് ഞാൻ എടുത്തോണ്ട് പറഞ്ഞായിരുന്നു.
അത് ഞങ്ങളുടെ ട്രേഡ് സീക്രട്ട് ആണ് ഗൈസ്, പക്ഷെ ഞങ്ങളത് നിങ്ങൾക്ക് വേണ്ടി റിവീൽ ചെയ്യുന്നു.
എന്നതാ തൈരോ?
തൈര്
ആ ആരും ഇടാ അങ്ങനെയല്ല, ഫ്രഷ് ഫ്രഷ് ഫ്രഷേ
തൈര്.
ഉപ്പിടൂ.
ഉപ്പ് ഉപ്പ്.
ഞാനപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
എന്റെ കൈ എരിഞ്ഞാലെന്ന രീതിയാണ്.
ആ ബിരിയാണി ബിരിയാണി മേക്കറാണ് ഈ നിൽക്കുന്നത്. ഇവിടെ സൗന്ദര്യ മത്സരത്തിന് പോകാൻ നിൽക്കുവാണോ എന്ന് എനിക്കറിയില്ല. ഉള്ള പട്ടിപ്പണി മൊത്തം ഞാനും നിക്കി എൻ്റെ കൊച്ചു. കണ്ടോ,
ഓ, ആ കൊച്ചിന് ക്യാരറ്റ് ജീവിയല്ലോ.
ഒരു ക്യാറ്റ് എൻ്റെ കൊച്ചല്ലേ മുളക് പൊടി.
ആ, അത് ശരിയാ.
ശരിക്കും ക്രെഡിറ്റ് മൊത്തം നമ്മക്കാ.
അതെ അതെ,
ഓ, ക്രെഡിറ്റ് മുഴുവൻ ഇവർക്കാട്ടോ ഗൈസ്. എനിക്കൊരു ക്രെഡിറ്റും വേണ്ട. നമ്മൾ പിന്നെ ക്രെഡിറ്റ് ക്രെഡിറ്റ് ഒന്നും
നമ്മൾ ഷോ
മെയിൻ ഷെഫ്മാർ പറഞ്ഞ മെയിൻ ഷെഫ്മാർ ഇത് കൺട്രോൾ ചെയ്യുള്ളൂ.
ആഗ്രഹിക്കാതെ. അതെ, ക്രെഡിറ്റ് പോലെ നമുക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ട. ഇച്ചിരി മഞ്ഞപ്പൊടി വേണമല്ലേ?
ഇച്ചിരി മുളക് പൊടി വേണം,
മുളക് പൊടി വേണം.
മഞ്ഞപ്പൊടി വേണ്ട.
ഓക്കെ ഗൈസ്, ഗൈസ് നമ്മുടെ മഞ്ഞപ്പൊടി കുറച്ച് കുറഞ്ഞു. ഗൈസ്, നമ്മൾ മാഗ്നറ്റ് ചെയ്ത് വെച്ചു. ജിൽമ മാഗ്നറ്റ് ചെയ്ത് വെച്ചു.
ഞാനിപ്പോൾ തിരുത്താൻ വരുമായിരുന്നു നമ്മളെന്ന് പറഞ്ഞതുകൊണ്ടേ.
നമ്മളല്ല, സോറി ഗൈസ്, ജിലൂസ്. ആ പെർഫെക്ഷൻ കണ്ടോ guys? Perfection, perfection at core.
ആ ഇനി ഫ്രിഡ്ജിലോട്ട് വെച്ചോ. അത് ആ പണിയെങ്കിലും ഞാൻ ഡോറും കൂടെ തുറന്നുതരാം.
ഫ്രിഡ്ജിലേക്ക് ഇത് വെക്കാൻ പോവാണ്.
ഇനി ആ പണി ആ പണിയെങ്കിലും ചെയ്യാം.
ഇതെന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
അയ്യോ, നമ്മുടെ ഫ്രിഡ്ജിലൊന്നുമില്ല, കാലി.
അതെ, കാര്യം ഇനി ഞാൻ ഒരു മണിക്കൂർ അവിടെ കിടക്കട്ടെ. സവാള ഇവിടെ വറക്കട്ടെ, ബാക്കി നമുക്ക് കറി വെച്ചാലോ.
ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ. ആര് ആര് അച്ഛ രണ്ട്.
ടാനിയ മേരി പ്ലസ് ജിലു ജിൽമ,
ആ ചോറ് വെച്ച് വെക്കുന്നു. ആര്?
ജിലു ജിൽമ.
ആ
അത് ഗൈസ് ഞാൻ പറഞ്ഞ അരിയല്ല, അപ്പൊ അതിനെന്തോ വേവെന്തോ വ്യത്യാസമുണ്ട്.
ആ
സോ എനിക്കത് അറിയത്തില്ല.
ആ ഓ, ആ നിഷ്കളങ്കമായ മുഖത്തോട്ടൊന്ന് നോക്കുക. ഈ കണ്ണിതുപോലെ അടയും ചിക്കൻ ബിരിയാണി ആയിട്ടില്ലെങ്കിൽ. അപ്പോഴാണ്
നിങ്ങൾ ആദ്യം ഒരു വിശ്വാസം പുലർത്തും എന്നിൽ, എനിക്കതേ പറയാനുള്ളൂ.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
വിശ്വാസം ഇല്ലാണ്ട് ഒരു ഷെഫിനെ,
നമുക്കാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു യാത്രയുണ്ട്. ഇതിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുമോ?
എനിക്കൊരു സംശയമില്ലാതില്ല.
കൊച്ചിനാണെങ്കിൽ സ്കൂളും തുറക്കാനായി. അവക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഈ റൈസ് വെച്ചൊരു ചിക്കൻ എടുത്ത് മാറ്റി വെച്ചാലോ. ചേട്ടാ പെങ്ങളുടെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ചേട്ടാ ഇപ്പോൾ ടേസ്റ്റ് നോക്കുമായിരുന്നു ചിക്കൻ്റെ.
ഞാൻ ചിക്കൻ്റെ ടേസ്റ്റ് നോക്കി ഞാൻ കൃതാർത്ഥനായിട്ടിരിക്കുക.
ആ
അല്ലല്ലേ പറ.
സൂപ്പറാ.
ഇച്ച കഴിച്ചു നോക്കിയാ?
എരിവല്ലേ?
ഇല്ലില്ല, ഇനി എരിവൊന്നുമില്ല. ഒരു ചെറിയൊരു കഷ്ണം കഴിച്ചു നോക്കി. അതാണോ ചെറുത്? ആ ആ ഇപ്പം കാലെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കാലുണ്ടാവൂലേ?
നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് എടുത്തോണ്ട് പോവാമോ?
ഇല്ല, കഷ്ണം കുറവാ.
ഇല്ല, കഷ്ണം കുറവാ. ആ പകുതി കൊടുക്ക. ഇച്ചിരി എനിക്ക് നന്നിച്ചോ, ഇച്ചിരി താടിയേ.
ഇച്ചിരി കൊടുക്കടി.
ആൻഡ്രി, അത് മൊത്തം അവൾക്കായി.
നല്ലാണ് ഷു.
തുടങ്ങി ഇച്ചു തുടങ്ങി പേപ്പട്ടി. എസ് പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്താം. നിക്കിക്ക് ഇപ്പോൾ വേണ്ട, നിക്കിയുടെ ഫ്രിഡ്ജ് വെക്കേ. അടക്കേ ഇടയ്ക്കണ്ട. ഇന്ന് ഐസ്ക്രീമും തിന്ന് ഇന്ന് കണ്ടോ ഇന്ന് ഉള്ളിയൊക്കെ.
ഞാൻ ഫുള്ളായിട്ടു.
ഞാനാക്കണോ?
ഏ വേണ്ട, ഞാൻ ഇളക്കിക്കോളാം.
ആ, ആകെ ഉള്ളിയല്ലേ ഇളക്കുന്നുള്ളൂ, ഇളക്കം.
ഇത് ഞാൻ അത് ചെയ്തു എന്ന് പറയാനാണേ.
ഗൈസ്, ഇതിനിടയ്ക്ക് ഒരു പത്ത് പ്രാവശ്യം പോയി ലിപ്സ്റ്റിക്ക് വിട്ട് ഒരുങ്ങി ഒരു നൂറ് ഫോട്ടോ എടുപ്പിച്ചു എന്നെ കൊണ്ട്.
എടുത്തു, നല്ല ഫോട്ടോ അല്ലേ?
ആ
ക്യൂൻ ജാനിയ.
അത് ഇരിപ്പിൻ്റെ അല്ല, എടുപ്പിൻ്റെയാ.
ശരി,
ഏകദേശം എത്ര മണിയാകുമ്പോഴത്തേക്കും ആകും? അരമണിക്കൂറത്തേക്കോ?
പെട്ടെന്നാവൂലേ? സമയം ഒരു പറയാൻ പറ്റില്ല.
എനിക്ക് ടാനി തന്നെ ബിരിയാണി ഉണ്ടാക്കുന്നത്. എൻ്റെ കൊച്ചു കരയുവാ.
ഇത് ഉപ്പ് നോക്കിയ
ചൂടാണോ ഉപ്പ്? കിട്ടോ?
മതിയോ?
ഇച്ചിരി ഉപ്പ.
കുറച്ചൊക്കെ എരിവുണ്ട്.
എരിവൊക്കെ കഴിച്ചു പഠിക്കണം.
ആ. ഉം. ഉം.
നല്ലതാണോ?
അല്ലേ?
വേറുള്ള ബിരിയാണി കഴിച്ചിട്ടില്ല അങ്ങനെ.
നമ്മൾ നമ്മുടെ ഇവിടുത്തെ മസാല ഭയങ്കരമായിട്ടുള്ള ബിരിയാണി അല്ലേ?
ഉം. കുഴപ്പമില്ല, റൈസ് കുഴപ്പമില്ല കേട്ടോ. ഉം, ഞാൻ ഞാൻ പുറമേ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് റൈസ് ഒത്തിരി ഇതായിരുന്നു, പക്ഷെ റൈസ് കൊള്ളാം.
എന്താ ചാനി റൈസ് നീ കാണുന്നത് മുകളത്തെയാ.
ഉം.
വിളമ്പന്തരം നമ്മൾ മിക്സ് ചെയ്യണോ? ഒന്നും പറയാനില്ല ഗൈസ്, പൊളിച്ചു.
ബിരിയാണി.
ടാനി തന്നെ വെച്ചു. ടാനിനെ കൂടെ അഭിപ്രായം പറയിപ്പിക്കട്ടെ.
അല്ല.